ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സൂപ്പർ ലീഗ് കേരളയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. ഏതായാലും ഇപ്പോഴാണ് അതിന് പറ്റിയ ഒരു സമയം കിട്ടിയത്. കാരണം ഇന്നും നാളെയും ഒക്കെ സൂപ്പർ ലീഗ് കേരളയ്ക്ക് വിശ്രമ ദിവസമാണ്. അപ്പോൾ കിട്ടിയ ഒരു സമയം കൊണ്ട് തീർച്ചയായും സൂപ്പർ ലീഗ് കേരളയുടെ ഈ രണ്ടാം സീസണിലെ ഇതുവരെയുള്ള സൂപ്പർ ലീഗ് കേരളയുടെ മുന്നേറ്റങ്ങൾ, ഇപ്പോൾ ആറ് റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു, എക്സാക്ട്ലി സേ പത്തൊൻപത് മത്സരങ്ങൾ കഴിഞ്ഞു. അപ്പം ഏത് ടീമുകളൊക്കെയാണ് ഈ ഒരു ഘട്ടത്തിൽ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകൾ നിലനിർത്തുന്ന അല്ലെങ്കിൽ സാധ്യതകൾ സജീവമാക്കി നിർത്തിയിരിക്കുന്ന, ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആ ടോപ്പ് ഫോറിൽ വരാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്, ടോപ്പ് സ്കോറേഴ്സ് ആരൊക്കെയാണ് ഗോൾഡൻ ബൂട്ട് റേസിൽ മുന്നിലുള്ളവർ, ഇനി അവസാന ഘട്ടത്തിൽ നിർണായകമായ കുറേ നല്ല മത്സരങ്ങൾ സൂപ്പർ ലീഗ് കേരളയിൽ വരാനിരിക്കുന്നു, ആ മത്സരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സോ ഏറെ നാളുകൾക്ക് ശേഷം ഒരിക്കൽ കൂടി എല്ലാ ഫുട്ബോൾ പ്രേമികളെയും സൂപ്പർ ലീഗ് കേരളയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്നലത്തെ ശനിയാഴ്ചത്തെ മാച്ചോടുകൂടി പത്തൊൻപത് മത്സരങ്ങൾ കഴിഞ്ഞു സൂപ്പർ ലീഗ് കേരളയിൽ. ഞാനിത് ഞായറാഴ്ചയാണ് റെക്കോർഡ് ചെയ്യുന്നത്, പതിനാറാം തീയതി റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നലത്തെ ശനിയാഴ്ചത്തെ മത്സരത്തോടു കൂടി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞത് പത്തൊമ്പത് മത്സരങ്ങൾ, ആറ് റൗണ്ടും പിന്നെ ഒരു മാച്ചും കൂടെ കഴിഞ്ഞു. പോയിന്റ് പട്ടികയിൽ ഈ തവണത്തെ ഏറ്റവും വലിയ മാജിക് എന്ന് പറഞ്ഞാൽ എന്താ? തൃശ്ശൂർ മാജിക് തന്നെയാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് പതിമൂന്ന് പോയിന്റുമായി ആറ് കളികളിൽ നാല് വിജയങ്ങളുമായി പതിമൂന്ന് പോയിന്റുമായി തൃശ്ശൂർ മാജിക്. കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിലെ ഏറ്റവും അവസാനം ആറാം സ്ഥാനക്കാരായി ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്ത തൃശ്ശൂർ മാജിക് ഇത്തവണ നടത്തുന്നത് അവിശ്വസനീയമായ ഒരു മാജിക്കൽ തിരിച്ചുവരവ് തന്നെയാണ്. ആദ്യത്തെ കളി അവർ ലീഗിലെ സീസണിലെ ഫസ്റ്റ് മാച്ച് മലപ്പുറത്തോട് തോറ്റതൊഴിച്ചാൽ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലും അൺബീറ്റൺ ആയിട്ടാണ് തൃശ്ശൂർ മാജിക്കിന്റെ മുന്നേറ്റം. ഏറ്റവും ഒടുവിൽ ഈ ആഴ്ച വെള്ളിയാഴ്ച തൃശ്ശൂരിൽ അവരവരുടെ ആദ്യ ഹോം മത്സരം കളിച്ചു. ആ ഹോം മത്സരത്തിൽ അവർ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മലപ്പുറത്തെ തന്നെ തിരിച്ച് തോൽപ്പിച്ച് ആ വിജയ ഒരു മധുര പ്രതികാരം അവർ നിർവഹിക്കുകയും ചെയ്തു. മലപ്പുറത്തിനാകട്ടെ ഇതേവരെ അതുവരെ അൺബീറ്റണായി ലീഗിൽ കളിച്ച മലപ്പുറത്തിന് സീസണിലെ ആദ്യത്തെ തോൽവിയുമായിരുന്നു അന്ന് തൃശ്ശൂരിനോട് പറ്റിയത്. സോ തൃശ്ശൂർ മാജിക് ആറ് മത്സരങ്ങളിൽ നാല് വിജയം, ആറ് ഗോളടിച്ചു, മൂന്ന് ഗോള് മാത്രം കൺസീഡ് ചെയ്തു, പ്ലസ് മൂന്ന് ഗോൾ ഡിഫറൻസുമായി പതിമൂന്ന് പോയിന്റുമായി അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇത്തവണ സെമി ഫൈനലിലേക്ക് ഏറെക്കുറെ ഉറപ്പിച്ചൊരു ടീമെന്ന് പറയാവുന്നത് തൃശ്ശൂർ മാജിക്കാണ്. അതൊരു മാജിക്കൽ കംബാക്ക് തന്നെയാണ് ഈ ടീം ഈ സീസണിൽ നടത്തുന്നത്. സൂപ്പർ ലീഗ് കേരളയിലെ നിലവിലുള്ള ചാമ്പ്യന്മാരായ Calicut F C Calicut F C മോശമാക്കിയിട്ടില്ല. അവർ ആറ് റൗണ്ടുകൾ പിന്നിടുമ്പോൾ കാലിക്കറ്റ് എഫ് സി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്, പതിനൊന്ന് പോയിന്റ്, ആറ് കളികളിൽ മൂന്ന് വിജയം, രണ്ട് സമനില, ഒരു തോൽവി. തൃശ്ശൂർ മാജിക്കിനെതിരെ മാത്രമാണ് കാലിക്കറ്റ് ഒരു ഹോം മാച്ച് തോറ്റത്, പതിനൊന്ന് പോയിന്റ്. കാലിക്കറ്റിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അവർ കിരീടം നിലനിർത്താനുള്ള പോരാട്ടത്തിൽ അവരാണ് ഇതേവരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ, പതിമൂന്ന് ഗോളുകളാണ് ആറ് കളികളിൽ നിന്നും കാലിക്കറ്റ് സ്കോർ ചെയ്തിരിക്കുന്നത്. പതിമൂന്ന് ഗോളുകളാണ്. അവർ ആ ഒരു ഏതാണ്ട് എട്ട് ഗോളെ അവർ തിരിച്ചു വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ അഞ്ച് പ്ലസ് അഞ്ചിന്റെ ഗോൾ ഡിഫറൻസും അവർ പുലർത്തുന്നു. സോ കിരീടം നിലനിർത്താനുള്ള പോരാട്ടത്തിൽ നിലവിലുള്ള ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ് സി പോയിന്റ് പട്ടികയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇനി ലീഗിന്റെ അവസാന ഘട്ടത്തിൽ കാലിക്കറ്റ് തീർച്ചയായും ഈ അവസാന നാല് ടീമുകളിൽ ഒന്നായി മാറും എന്ന് തന്നെ ഉറപ്പിക്കാം. കാരണം അവർക്ക് വലിയ ഈ എന്താ പറയുക, ഈ ഒരു കിരീടം നേടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അത് നിലനിർത്തുക എന്ന് പറയുന്നത്. സോ ഒരു സെക്കൻഡ് ചോയ്സ് പോയിന്റ് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ കാലിക്കറ്റിന് സാധ്യതകൾ ടോപ്പ് ഫോറിൽ ക്വാളിഫൈ ചെയ്യാനുള്ള ഏറ്റവും വലിയ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ മറ്റൊന്ന് കാലിക്കറ്റ് എഫ് സി ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഹോൾഡിംഗ് ചാമ്പ്യൻസ്. പോയിന്റ് പട്ടികയിൽ ആറ് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നത് തിരുവനന്തപുരം കൊമ്പൻസാണ്. നാല് റൗണ്ട് പിന്നിടുമ്പോൾ അവര് ഏതാണ്ട് അഞ്ചാം സ്ഥാനത്തായിരുന്നു. പക്ഷേ അഞ്ചും ആറും റൗണ്ടുകളിൽ ബാക്ക് ടു ബാക്ക് രണ്ട് എവേ വിൻസ്, ഒന്ന് കണ്ണൂരിനെതിരെ മൂന്ന് ഒന്ന്, പിന്നെ ഒന്ന് ഫോർസ കൊച്ചിക്കെതിരെ കൊച്ചിയിൽ ഒന്ന് പൂജ്യം. ആ രണ്ട് back to back away wins Thiruvananthapuram കൊമ്പൻസിനെ വളരെ പെട്ടെന്ന് പോയിന്റ് പട്ടികയുടെ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കൊമ്പൻ ഏഴ് കളികളിൽ മൂന്ന് വിജയം, അതിൽ ആ ലാസ്റ്റ് രണ്ട് എവേ വിൻ ഉൾപ്പെടെ ഒരു സമനില, മൂന്ന് തോൽവി, പത്ത് പോയിന്റ് കൊമ്പനുണ്ട്. അവര് എട്ട് ഗോളുകൾ അടിച്ചപ്പോൾ ഏഴ് ഗോളുകൾ തിരികെ വാങ്ങി, plus one goal difference. So Thiruvananthapuram കൊമ്പൻസും ഈ അവസാന രണ്ട് കളികളിൽ അവർ കാഴ്ചവെക്കുന്ന ഒരു പ്രകടനം തീർച്ചയായിട്ടും മറ്റ് നാല് ടീമുകളെ, നേരത്തെ ഏറെക്കുറെ സെമി ഫൈനൽ കണ്ണുവെച്ചിരുന്ന നാല് ടീമുകളെ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, തിരുവനന്തപുരത്തു നിന്നും തെക്കേ അറ്റത്തു നിന്നും ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് തിരുവനന്തപുരം കൊമ്പൻസ് അപ്രതീക്ഷിതമായി മൂന്നാം സ്ഥാനത്തേക്ക് വന്നതോടെ ഇപ്പോ അവസാന നാല് സ്പോട്ടുകൾക്ക് വേണ്ടി മത്സരം കടുത്തു എന്ന് തന്നെ പറയാം. സോ സെമി ഫൈനൽ സാധ്യതകൾ നിലനിർത്തുന്ന മറ്റൊരു ടീമായി തിരുവനന്തപുരം കൊമ്പൻസും മാറുകയാണ്. ആദ്യ റൗണ്ടുകളിലൊക്കെ ഒന്നാം സ്ഥാനത്തൊക്കെ നിന്നിരുന്ന മലപ്പുറം ഇപ്പോ ആറ് റൗണ്ട് പിന്നിടുമ്പോ നാലാം സ്ഥാനത്താണ്. ആറ് കളികളിൽ രണ്ട് ജയം, മൂന്ന് സമനില, ഒരു തോൽവി. ആ ഒരു തോൽവി ആദ്യ അൺബീറ്റൺ അഞ്ച് മത്സരങ്ങൾക്ക് ശേഷം മലപ്പുറത്തിന് പറ്റിയ ആദ്യത്തെ തോൽവി ഈ കഴിഞ്ഞ കളി ഏറ്റവും ഒടുവിൽ തൃശൂർ മാജിക്കിനെതിരായ എവേ മത്സരത്തിലെ രണ്ടേ ഒന്നിന്റെ തോൽവിയാണ്. സോ മലപ്പുറം ഇരുന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മലപ്പുറം എന്താ പറയുക, കാര്യമായി ഇടപെടൽ, ചിന്തകളിൽ അവരുടെ കളി രീതികളിൽ ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു. കാരണം തൊട്ടു മുൻപ് തൃശ്ശൂർ മാജിക്കിനെതിരായ തൊട്ടു മുമ്പ് കൂടി അവർ ഇഷാൻ പണ്ഡിതയെ സൈൻ ചെയ്തു. ഇപ്പോൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മികച്ച താരങ്ങൾ റോയ് കൃഷ്ണ, ജോൺ കെന്നഡി, ഇഷാൻ പണ്ഡിത. ഇപ്പൊ റോയിയും ഇഷാൻ പണ്ഡിതയൊക്കെ I S എല്ലിൽ തന്നെ ഏറ്റവും മികച്ച താരങ്ങളാണ്. സോ അവരെയൊക്കെ ഉൾപ്പെടെ അതുപോലെ ഈ കേരള താരങ്ങളെ വെച്ച് പറയുകയാണെങ്കിൽ ഗനി, ഹക്കു ഉൾപ്പെടെയുള്ള താരങ്ങൾ അവരൊക്കെ കാലിക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സോ ഏറ്റവും മികച്ച സൈനിങ് നടത്തിയ മലപ്പുറം ഇത്തവണ ഇഷാൻ പണ്ഡിറ്റിനെ കൂടെ സൈൻ ചെയ്തതിലൂടെ ഞങ്ങളിത് വിട്ടുകൊടുക്കില്ല, ഇത്തവണ എസ് എൽ കെ ട്രോഫി മലപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണെന്ന് പറഞ്ഞ് പറയാതെ പറയുമ്പോഴും ഒരു കാര്യം ഓർക്കുക, പോയിന്റ് പട്ടികയിൽ ആറ് റൗണ്ടുകൾ പിന്നിടുമ്പോൾ നാലാം സ്ഥാനത്താണ് മലപ്പുറം. അവര് പത്ത് ഗോളുകൾ, കാലിക്കറ്റിന് പിറകിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചത് പിന്നീട് മലപ്പുറമാണ്, പത്ത് ഗോളുകൾ, ഏഴ് ഗോൾ വാങ്ങി, മൂന്ന് ഗോൾ പ്ലസ് മൂന്നിന്റെ ഗോൾ ഡിഫറൻസ്. പക്ഷേ മലപ്പുറവും സെമി ഫൈനൽ സാധ്യതകൾ നിലനിർത്തുന്ന ടീമുകളിൽ ഒന്ന് തന്നെയാണ്. ആറ് കളികളിൽ ഒൻപത് പോയിന്റ്, മലപ്പുറത്തിന് ഒമ്പത് പോയിന്റാണ്. പക്ഷേ ഗോൾ ഡിഫറൻസിലാണ് മലപ്പുറം നാലാം നിൽക്കുന്ന നാലാമത് നിൽക്കുന്നത്. മലപ്പുറത്തിനെ പോലെ ഒമ്പത് പോയിന്റാണ് കണ്ണൂരിനും. കണ്ണൂർ വാറിയേഴ്സ് ആറ് കളികളിൽ രണ്ട് വിജയം, മൂന്ന് സമനില, ഒരു തോൽവി. ആ തോൽവി പറ്റിയിരിക്കുന്നത് തിരുവനന്തപുരം കൊമ്പൻസിനെതിരായ ഹോം മാച്ചിൽ പിണഞ്ഞ ആ ഒരു അപ്രതീക്ഷിത തോൽവിയാണ്. അത് ലാസ്റ്റ് മാച്ചിലാണ്. അതിൽ നിന്ന് കണ്ണൂർ എങ്ങനെയാണ് റിക്കവർ ചെയ്യുന്നത് എന്നത് വളരെ നിർണായകവും വളരെ പ്രസക്തവുമാണ് ഇനി കണ്ണൂരിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ. പക്ഷെ ഇപ്പോഴും സെമിഫൈനൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നായി കണ്ണൂർ വാറിയേഴ്സിനെ നിലനിർത്താം. Because അവർക്ക് ഹോം മാച്ചുകൾ കളിക്കാനിരിക്കുന്നു. നല്ല ഹോം മാച്ചുകൾ, നല്ല റിസൾട്ടുകൾ അതിൽ വന്നാൽ ഇനി ശേഷിക്കുന്ന നാല് മത്സരങ്ങളിൽ കണ്ണൂരിന് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചാൽ കണ്ണൂർ തീർച്ചയായിട്ടും സെമി ഫൈനൽ യോഗ്യത അർഹിക്കുന്ന ടീം തന്നെയാണ്. അതുകൊണ്ട് തള്ളിക്കളയാൻ കഴിയില്ല. കണ്ണൂർ വാറിയേഴ്സും സെമി ഫൈനൽ സാധ്യതകൾ നിലനിർത്തുന്നു. പ്രത്യേകിച്ച് അഡ്രിയാൻ സാഡിനറോ. പക്ഷേ സാഡിനറോ കഴിഞ്ഞ കളി റെഡ് കാർഡ് കണ്ട് പുറത്തായത് വലിയ തിരിച്ചടിയാണ്. കൊമ്പൻസിനെതിരായ മാച്ചിൽ അദ്ദേഹം അനാവശ്യ റെഡ് കാർഡ് കണ്ടുപോയി. അപ്പോൾ അടുത്ത കളിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. അപ്പം സാഡിനറോയും അസിയർ ഗോമസും ഇലവനിൽ കളിക്കണം കണ്ണൂരിന് ഇനിയുള്ള എത്ര മത്സരങ്ങളാണെന്ന് വെച്ചാൽ അത്ര അവർ അവൈലബിൾ ആയ മത്സരങ്ങളിൽ. സോ കണ്ണൂരും സെമി ഫൈനൽ ടോപ്പ് ഫോർ സാധ്യതകൾ നിലനിർത്തുന്ന ടീം തന്നെയാണ്. ഇത്തവണ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിൽ ഇതേവരെ പത്തൊമ്പത് മത്സരങ്ങളിൽ നാൽപ്പത്തി മൂന്ന് ഗോളാണ് നമ്മൾ കണ്ടത്. Forty three goals in nineteen games, മുന്നൂറ്റി തൊണ്ണൂറ് ഷോട്ടുകൾ. ഈ നാൽപ്പത്തിമൂന്ന് ഗോളിൽ നമ്മളൊരു ഹാട്രിക് ഉൾപ്പെടെ കണ്ടു കഴിഞ്ഞു. കാലിക്കറ്റ് എഫ് സിയുടെ മുഹമ്മദ് അജ്സൽ കൊച്ചിയിൽ ഫോർസ കൊച്ചിക്കെതിരെ ഒരു ഹാട്രിക് വരെ നേടി. സോ ഗോൾഡൻ ബൂട്ട് റേസിൽ ആ ഹാട്രിക്കിന്റെ പിൻബലത്തിൽ അജ്സൽ അഞ്ച് ഗോളുകളുമായി ഒപ്പം മുന്നിലെന്ന് പറയാൻ സാധിക്കില്ല, അജ്സലിന്റെ ഒപ്പം അഞ്ച് ഗോളുകളുമായി മറ്റൊരാൾ കൂടി, ജോൺ കെന്നഡി കൂടിയുണ്ട്. സോ അഞ്ച് ഗോളുകൾ വീതം നേടിയ Muhammad Ajsal Calicut F C, John Kennedy Malappuram F C എന്നിവരാണ് ഗോൾഡൻ ബൂട്ടിനുള്ള റേസിൽ ഒന്നാം സ്ഥാനത്ത് ഓടുന്നത്. ഇത് രസകരമായ ഒരു കോമ്പറ്റീഷനായി ഗോൾഡൻ ബൂട്ട് കോമ്പറ്റീഷൻ മാറുകയാണ്. നാല് ഗോളടിച്ച തിരുവനന്തപുരം കൊമ്പൻസിന്റെ ഓട്ടമർ ബിസ്പോ ബ്രസീലിയൻ സ്ട്രൈക്കർ രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്ന് ഗോളടിച്ച മലയാളി താരം കാലിക്കറ്റിന്റെ ക്യാപ്റ്റൻ കെ പ്രശാന്ത് മൂന്നാം സ്ഥാനത്തുണ്ട്. രണ്ട് ഗോളുകൾ വീതം നേടിയ ഏതാനും താരങ്ങളാണ് നാലാം സ്ഥാനം ഒരേപോലെ പങ്കിടുന്നത്. മലപ്പുറത്തിന്റെ റോയ് കൃഷ്ണ, തൃശ്ശൂരിന്റെ മെയിൽസൺ ആൽവസ്, കണ്ണൂരിന്റെ അസിയ ഗോമസ്, ഫോർസ കൊച്ചിയുടെ ജിനോ വാൻ കെസൽ ഇവരെല്ലാവരും ഈ രണ്ട് ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. സോ ഈ ടോപ്പ് ആദ്യത്തെ നാല് മികച്ച ഗോൾ വേട്ടക്കാരിൽ എട്ട് പേരുണ്ട്. ആ എട്ട് പേരിൽ രണ്ടേ രണ്ട് മലയാളികളെ ഉള്ളൂ എന്നുള്ളത് എടുത്തു പറയണം. മുഹമ്മദ് അജ്സലും കെ പ്രശാന്തും രണ്ടുപേരും കാലിക്കറ്റ് എഫ് സി താരങ്ങളാണ്. സോ ഗോൾഡൻ ബൂട്ട് റേസും ഇതിന്റെ ഒപ്പം നല്ല ഉശിരോടെ ഗംഭീരമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയും കൂടെ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിൽ നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. സോ ഏഴാം റൗണ്ടിലെ ഒരു മത്സരം ആക്ച്വലി നടന്നു കഴിഞ്ഞു കൊച്ചിയിൽ, കൊമ്പൻസ് ഫോർസ കൊച്ചി മത്സരം. പക്ഷെ ഇനി അങ്ങോട്ട് നാളത്തെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് പ- പതിനെട്ടാം തീയതി മുതൽ നല്ല കുറെ മത്സരങ്ങൾ, അവസാന ഘട്ടത്തിൽ നിർണായകമായ കുറെ ഗ്ലാമർ പോരാട്ടങ്ങൾ വരാനിരിക്കുന്നു. ആ, തൃശൂർ മാജിക് കാലിക്കറ്റ് മത്സരമാണ് പതിനെട്ടാം തീയതി തൃശ്ശൂരിൽ, ഗംഭീര ഫിക്സറാണ്. അതേപോലെ പത്തൊമ്പതാം തീയതി കണ്ണൂരിൽ കണ്ണൂർ വാറിയേഴ്സ് മലപ്പുറം മാച്ച് നടക്കുന്നു, ഗംഭീര മാച്ച്. ഇനി ഇരുപത്തിനാലാം തീയതി നവംബർ നവംബർ ഇരുപത്തിനാല് എല്ലാവരും പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. മലബാർ ഡർബി നവംബർ ഇരുപത്തിനാലിന് കാലിക്കറ്റ് മലപ്പുറം മത്സരം കാലിക്കറ്റിൽ നടക്കുന്നു. അതൊരു അടിപൊളി ഫിക്സറാണ്, നിർണായകമാണ് രണ്ട് ടീമുകൾക്കും ഒരേപോലെ. ഇവർ തമ്മിലുള്ള ആദ്യത്തെ ഫിക്സർ ഓർക്കുക, മൂന്നേ മൂന്ന് ഡ്രോയാണ് പയ്യനാട് സ്റ്റേഡിയത്തിൽ. അതേപോലെ കണ്ണൂർ ആ, വാരിയേഴ്സിന്റെ ആ, മത്സരം നടക്കുന്നു ഇരുപത്തി കാലിക്കറ്റിനെതിരെ. കാലിക്കറ്റ് കണ്ണൂർ ഹോം മാച്ച് കാലിക്കറ്റിനെതിരെ ആ, നവംബർ ഇരുപത്തെട്ടിന് കളിക്കുന്നു, ഗംഭീര മാച്ചാണ്. കാ- കണ്ണൂരിന് നിർണായകമായ കുറെ ഹോം മത്സരങ്ങളാണ് കേട്ടോ. അതേപോലെ തൃശൂർ മാജിക് തിരുവനന്തപുരം കൊമ്പൻസ് മത്സരം നവംബർ ഇരുപത്തൊന്നിന്. തൃശൂർ മാജിക്കിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അവർ അവസാനത്തെ അഞ്ച് കളികളും അവർ ഹോം മാച്ച് ആണ് കളിക്കുന്നത്. അവരുടെ ആദ്യത്തെ അഞ്ചും എവേ മാച്ച് കളിച്ചത് കാരണം ഹ്യൂജ് അഡ്വാൻറ്റേജ് ആണ്. അതേപോലെ മറ്റൊരു അഡ്വാൻറ്റേജ് ഉള്ള ടീമാണ് അഡ്വാൻറ്റേജ് ഉള്ള ടീമാണ് കണ്ണൂർ വാറിയേഴ്സ്. അവസാന മത്സരങ്ങൾ ഒരുപാടുണ്ട്. അവസാനത്തെ ലാസ്റ്റ് നാലിൽ കണ്ണൂരിന് ഏതാണ്ട് ആ, ആ, മൂന്ന് മത്സരങ്ങളൊക്കെ ഹോം മത്സരങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ അഡ്വാൻറ്റേജ് ആണ്. അതേസമയം തൃശ്ശൂരിന് ലാസ്റ്റ് അഞ്ചിൽ അഞ്ചും ഹോമാണ്. മലപ്പുറത്തിനും കാലിക്കറ്റിനും എവേയാണ് കൂടുതൽ ലാസ്റ്റ് അഞ്ചിൽ. സോ ഇതൊക്കെ നിർണായകമായി മാറാൻ പോകുന്നത് ഈ ഒരു ഹോം ആൻഡ് എവേ ഡിഫറൻസ് ആണ്. സോ ഈ വരും റൗണ്ടുകളിലെ മികച്ച മത്സരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലിക്കറ്റ് വേഴ്സസ് മലപ്പുറം നവംബർ ഇരുപത്തിനാല്. What a match it will be. Malabar derby return leg off. അതേപോലെ കണ്ണൂരിന്റെ കുറെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂർ മലപ്പുറം മാച്ച് പത്തൊമ്പതാം തീയതി, കണ്ണൂർ കാലിക്കറ്റ് മാച്ച് നവംബർ ഇരുപത്തെട്ടിന്. തിരുവനന്തപുരം കൊമ്പൻസിന്റെ നിർണായക മത്സരമാണ് കേട്ടോ. തിരുവനന്തപുരം കൊമ്പൻസ് വേഴ്സസ് തൃശൂർ എവേ, തൃശൂർ മാജിക്കിന്റെ ഹോം മത്സരം നവംബർ ഇരുപത്തൊന്ന്. കാരണം തിരുവനന്തപുരം കൊമ്പൻസ് അവസാന മത്സരങ്ങളിൽ ആഞ്ഞു പിടിച്ചാൽ അവരിപ്പോ പോയിന്റ് പട്ടികയിൽ മൂന്നാമതാണല്ലോ. സോ വളരെ മികച്ച ഒരുപാട് നിർണായകമായ അടിപൊളി മത്സരങ്ങളാണ് സൂപ്പർ ലീഗ് കേരളയുടെ അവസാന നാ- അവസാന ഘട്ടത്തിൽ വരാനിരിക്കുന്നത്. മലയാളം കമന്ററിയോടെ എല്ലാ മത്സരങ്ങളുടെയും തത്സമയ സംപ്രേക്ഷണം മലയാളം കമന്ററിയോടെ ഡി ഡി മലയാളത്തിലും ദൂരദർശൻ മലയാളത്തിലും സ്പോർട്സ് ഡോട്ട് കോം ചാനലിലും എല്ലാ ദിവസത്തെയും മത്സരങ്ങൾ നിങ്ങൾക്ക് തത്സമയം കാണാം. വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ D D Malayalam sports dot com with Malayalam commentary. So ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും അവസാന ഘട്ടത്തിൽ സൂപ്പർ ലീഗ് കേരളയുടെ ആവേശം ആവേശത്തിനൊപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം, എല്ലാ ഫുട്ബോൾ പ്രേമികളും ഉണ്ടാവണം, കേരള ഫുട്ബോൾ പ്രേമികൾ ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. This Shaiju Damodaran signing off with love and respect.